തൃശൂരിലെ സിപിഎം പാർട്ടി അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് സുരേഷ് ഗോപിയെ രക്ഷിക്കാനാണെങ്കിൽ അത് വിജയിക്കാൻ പോകുന്നില്ലെന്ന് പിണറായി വിജയൻ. സുരേഷ് ഗോപി പരാജിതനാകുമെന്നാണ് തനിക്ക് മനസ്സിലാക്കാനായതെന്നും അദ്ദേഹം തൃശൂരിൽ പറഞ്ഞു. ഇഡി അന്വേഷണം വീണ വിജയനിലേക്ക് എത്തുമോ എന്ന ചോദ്യത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച അദ്ദേഹം വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയായിരുന്നു.
തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തത് സുരേഷ് ഗോപിയെ രക്ഷിക്കാനാണെങ്കിൽ ആ രക്ഷ കിട്ടാൻ പോകുന്നില്ല. ഞങ്ങളുടെ പ്രവർത്തനം കൂടുതൽ സജീവമായി തന്നെ ഇവിടെ നടക്കും. ഒരു തരത്തിലുള്ള നിങ്ങളെപ്പോലെ, നിങ്ങളെന്ന് പറഞ്ഞാൽ ബിജെപിയെ പോലെ വൻപിച്ച തോതിൽ പണമൊന്നും ചെലവഴിക്കാൻ ഞങ്ങൾക്കാവില്ല. പക്ഷേ ആവശ്യമായ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ ഞങ്ങൾ നടത്താറുണ്ട്. അതിപ്പോൾ ഇവിടെയും നടത്തുന്നുണ്ട്. ഞങ്ങൾ LDF നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നീങ്ങും. അതിലൊന്നും ഒരു കുറവും ഉണ്ടാവില്ല. ഉറപ്പായി സുരേഷ് ഗോപി നമ്മുടെ ഈ മണ്ഡലത്തിൽ പരാജയപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്നത് ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇതുകൊണ്ടൊന്നും അദ്ദേഹത്തെ രക്ഷിക്കാൻ ഇഡിക്കോ ബിജെപിക്കോ കഴിയില്ല.